ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പാവൽ കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം ഒന്നും രണ്ടും തൈകൾ ഉപയോഗിച്ച് പാവൽ വളർത്തുന്നവർക്കും ടെറസിൻ്റെ മേലെ ഗ്രോ ബാഗിൽ പാവൽ വളർത്തുന്നവർക്കും അല്ലെങ്കിൽ പുതിയതായിട്ട് പാവൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതിൽ വിത്ത് മുളപ്പിക്കുന്നത് തൊട്ട് വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിന് കൊടുക്കേണ്ട വളങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചീര പോലെ തന്നെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും വിളവ് ലഭിക്കുന്ന ഒരു പച്ചക്കറിയാണ് പാവൽ. വിത്ത് മുളപ്പിക്കുന്നതിനൊക്കെ മുന്നേ തന്നെ വിത്ത് ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത് വേഗത്തിൽ വിത്ത് മുളയ്ക്കാനായിട്ട് സഹായിക്കും. പാവയ്ക്കയിൽ നിന്നുള്ള വിത്തുകളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അതായത് ഈ പഴുത്ത പാവയ്ക്ക ഉണ്ടാവുമല്ലോ, വീട്ടിൽ തന്നെ കൃഷി ചെയ്തിട്ടെടുക്കുന്ന പാവയ്ക്ക, അപ്പോൾ അങ്ങനെയുള്ള പാവയ്ക്കയിൽ നിന്നൊക്കെയാണ് കുരു എടുക്കുന്നതെങ്കിൽ അത് നല്ല രീതിയിൽ കഴുകിയിട്ട് മുളപ്പിക്കാനായിട്ട് ഇടാം. അല്ലെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് വിത്തിനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ പാവയുടെ പാവയിൽ പ്രതിരോധശേഷി കൂടുതലായിട്ടുള്ള വിത്തിനങ്ങളും ഉണ്ട്. പ്രീതി, പ്രിയങ്ക, പ്രിയ ഇതൊക്കെ നല്ല പ്രതിരോധശേഷി കൂടിയ നല്ല വിത്തിനങ്ങളാണ്. ഇപ്പോൾ ഇത് പാകുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രതിരോധശേഷി ഉണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് നല്ല വിളവും അതിനകത്തുനിന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ആരെങ്കിലും പുതിയതായിട്ട് പാവൽ കൃഷി ചെയ്യാനോ പാവൽ വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഇനത്തിൽ പെട്ട തൈകൾ അല്ല, ഈ ഇനത്തിൽ പെടുന്ന വിത്തുകൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് പാവൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ പാവൽ കൃഷി ചെയ്യാനായിട്ട് നല്ല മാസങ്ങളെന്ന് പറഞ്ഞാൽ വേനൽക്കാലത്താണെങ്കിൽ ജനുവരി തൊട്ട് മാർച്ച് വരെയുള്ള മാസങ്ങളും മൺസൂൺ കാലത്താണെങ്കിൽ ജൂൺ തൊട്ട് ജൂലൈ വരെയുള്ള മാസങ്ങളുമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഈ ടൈമിലൊന്നും കീടാക്രമണങ്ങൾ പാവലിൽ ഏൽക്കത്തില്ല എന്നാണ് പറയുന്നത്. തൈകൾ മുളച്ച് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതൊക്കെ പറിച്ച് മാറ്റി നടാം. ഗ്രോ ബാഗിലാണ് തൈകൾ നടുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ ഒന്നോ രണ്ടോ തൈകൾ മാത്രമേ നടാൻ പാടുള്ളൂ. അടിവളമായിട്ട് നമുക്ക് ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിവളമോ അല്ലെങ്കിൽ ഉണങ്ങിയ ഇലയോ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. തൈകൾ പറിച്ചൊക്കെ നട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൽ ആഴ്ചയിൽ ആഴ്ചയിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. പാവയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ബെസ്റ്റായിട്ടുള്ളൊരു വളമെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഇട്ട് വെച്ചേക്കുക. രണ്ട് ദിവസം ഇതുപോലെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ തെളി ഊറ്റിയെടുത്തിട്ട് ഇതിൽ ഇരട്ടിക്ക് വെള്ളവും ചേർത്തിട്ട് നമുക്ക് പാവയ്ക്കയിൽ പാവലിൽ വളമായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല വളമാണ്, ഒരുപാട് വിളവ് ഇതിൽ നിന്നൊക്കെ കിട്ടും. അല്ലെങ്കിൽ ഫിഷ് അമീനോ ആസിഡ് പോലത്തെ വളങ്ങളൊക്കെ വളരെ നല്ലതാണ്.
ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പാവലിൽ വള്ളിയൊക്കെ വീശി കഴിയുമ്പോൾ, അതായത് വള്ളിയൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് പന്തലൊക്കെ ഇട്ട് കൊടുക്കാം. പന്തൽ കെട്ടാൻ അറിയത്തില്ലെങ്കിൽ നമുക്ക് ഈ തെങ്ങിൻ്റെ ഒക്കെ ഓല കുത്തിച്ചാരി വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ ചെറിയ കമ്പുകളൊക്കെ വെച്ച് ചെറിയൊരു പന്തൽ പോലെ സെറ്റ് ചെയ്താലും നല്ലതാണ്. പാവലിൽ ആൺപൂക്കളാണ് ആദ്യം ഉണ്ടാകുന്നത്, പിന്നീടാണ് പെൺപൂക്കൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞുണ്ടാകുന്ന കായ്കളൊക്കെ ഒരു പേപ്പറൊക്കെ വെച്ച് മറച്ച് സൂക്ഷിക്കുക. കാരണം പാവലിൽ കീടാക്രമണങ്ങളൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ പാവലിലെ വില്ലത്തി എന്ന് പറയുന്നത് കായീച്ചകളാണ്, അതായത് പെണ്ണായിട്ടുള്ള കായീച്ചകൾ. ഇതുങ്ങൾ ഇങ്ങനെ ഇലകളിലും കായ്കളും ഒക്കെ വന്നിട്ട് മുട്ടയിട്ട് അതിനകത്തു നിന്നുള്ള കുഞ്ഞുങ്ങൾ ഇതുപോലെ പാവലിനുള്ളിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കടന്ന് കയറി അതിനുള്ളിലുള്ള സം ഇതൊക്കെ ഭക്ഷിച്ച് അങ്ങനെയാണ് വളരുന്നത്. കായീച്ചകളുടെയൊക്കെ ആക്രമണം കൂടിക്കഴിയുമ്പോൾ പാവലിന് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ പാവൽ വേഗം വാടി വീഴുകയും ചെടിയിൽ നിന്ന് തന്നെ പാവൽ അഴുകി വീഴുകയൊക്കെയാണ് ചെയ്യാറ്. കായീച്ചകളൊക്കെ വളരുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ തുരത്താനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഒരു കീടനാശിനി ഉണ്ടാക്കാം. നമുക്ക് വീട്ടിൽ കിട്ടുന്ന വെളുത്തുള്ളി മാത്രം മതി. ചതച്ച് നല്ല വെള്ള വെള്ളത്തിലിട്ടതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താൽ കായീച്ചകളൊന്നും വരത്തില്ല. ഇനി പാവലിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഒരുപാട് പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പച്ചക്കറിയാണ് പാവൽ. കാൽഷ്യം, ഇരുമ്പ്, എ, ബി, സി എന്നിവയൊക്കെ ഒരുപാടായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വിറ്റാമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും പാവയ്ക്ക വളരെ നല്ലതാണ്. അത് മാത്രമല്ല ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരു പച്ചക്കറി കൂടിയാണ് പാവയ്ക്ക. അപ്പോൾ ഫൈബർ ഉള്ളത് കൊണ്ട് തന്നെ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും പാവയ്ക്കയ്ക്ക് സഹ കഴിയും. അതുമാത്രമല്ല വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പാവയ്ക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.